അതോടൊപ്പം ഉണർത്തട്ടെ, റജബ് മാസം എന്നത് പവിത്രമായ മാസമാണ്, ശരിയാണ്. എന്നാൽ ആ മാസത്തിൽ പ്രത്യേകം ചില ഇബാദത്തുകൾ പല ആളുകളും പറയാറുണ്ട്, കൊണ്ടുവരാറുണ്ട്. റജബിൻ്റെ ആദ്യ ദിവസം മുതൽക്കേ പല രൂപത്തിലുള്ള മെസ്സേജുകൾ കാണാം. ഇന്ന ചെയ്താൽ ഇന്നത്, ഇന്ന ദിവസം ചെയ്താൽ അങ്ങനെ, ഇങ്ങനെ ഒരു നോമ്പെടുത്താൽ അങ്ങനെ പ്രതിഫലം, ഈ ദിക്ർ ചൊല്ലിയാൽ അങ്ങനെ. സഹോദരങ്ങളെ, മഹാനായ ശാഫിഈ മദ്ഹബിലെ പ്രഗത്ഭ പണ്ഡിതൻ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല സഹീഹുൽ ബുഖാരിക്ക് ശർഹ എഴുതിയ, വിശദീകരണം എഴുതിയ മഹാനായ പണ്ഡിതൻ അദ്ദേഹം പറയുകയാണ്, ലം യരിദ് ഫീ ഫദ്ലി ശഹ്രി റജബിൻ, റജബിന്റെ ശ്രേഷ്ഠതയായിക്കൊണ്ട് ഒരു പ്രത്യേകതകളും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. റജബ് മാസത്തിൽ എന്തെങ്കിലും പ്രത്യേകമായ ഇബാദത്തുകൾ ഉണ്ട് എന്നത് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. വലാ ഫീ സിയാമിഹി വലാ ഫീ സിയാമിൻ ഷൈഇൻ മിൻഹു മുഅയ്യൻ, റജബിൽ മൊത്തത്തിൽ റജബ് മുഴുവനും നോമ്പെടുക്കുക എന്നതോ അതല്ലെങ്കിൽ റജബിലെ ഏതെങ്കിലും ചില ദിവസങ്ങൾ പ്രത്യേകമായി നോമ്പെടുക്കുക എന്നതോ, വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ, പ്രത്യേകമായ ഒരു രാത്രി നിസ്കാരമോ അങ്ങനെയൊന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അദ്ദേഹം പറയുകയാണ്, ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, തെളിവിന് കൊള്ളാവുന്ന ഒരൊറ്റ ഹദീസും വന്നിട്ടില്ല. റജബ് മാസത്തിലെ ശ്രേഷ്ഠതയായിക്കൊണ്ട് അതിൻ്റെ പോരിശ പറയുന്ന, അതിലെ നോമ്പിനെക്കുറിച്ചാവട്ടെ, പ്രത്യേകമായ നോമ്പാവട്ടെ, അതല്ലെങ്കിൽ രാത്രി നിസ്കാരമാവട്ടെ തുടങ്ങി ഇങ്ങനെ ഒന്നും സഹീഹായി തെളിവിന് കൊള്ളാവുന്ന ഒരൊറ്റ ഹദീസും വന്നിട്ടില്ല. ഇപ്പൊ ചില ആളുകൾ റഗായിബ് നിസ്കാരം എന്ന് പറഞ്ഞ് ചില നിസ്കാരം നിർവഹിക്കാറുണ്ട് റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാത്രി. അതുപോലെ പ്രത്യേകമായി നോമ്പിനെ കുറിച്ച് പറയാറുണ്ട്. ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം പല രൂപത്തിലുള്ള ഇബാദത്തുകളും സഹോദരങ്ങളെ ആളുകൾ പടച്ചുവിടാറുണ്ട്. നല്ലതല്ലേ എന്ന് ചോദിച്ചിട്ടാണ് പലതും അയക്കുക. എന്നിട്ടത് ഷെയർ ചെയ്ത ആൾക്ക് തന്നെ സ്വർഗ്ഗമുണ്ട്, ചെയ്ത ആൾക്ക് അതിനേക്കാൾ ഇത് ഷെയർ ചെയ്താൽ തന്നെ സ്വർഗവും സ്വർഗത്തിലെ സുഖങ്ങളൊക്കെ വാഗ്ദാനം ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഒരു നന്മ അത് അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കണം. എന്നിട്ട് ആ നന്മക്ക് ഇന്ന പ്രതിഫലമുണ്ട് അള്ളാഹുവും റസൂലും പഠിപ്പിക്കണം. ദീനിൽ സ്ഥിരപ്പെടണം. അതല്ലാതെ നമുക്ക് നല്ലതല്ലേ എന്ന് തോന്നി അങ്ങനെ ചെയ്യാവതല്ല. അതുകൊണ്ട് റജബിൻ്റെ ശ്രേഷ്ഠതയായി പവിത്ര മാസമാണ്, അതിക്രമങ്ങളിൽ നിന്ന് മാറി നിൽക്കണം. അങ്ങനെയല്ലാത്ത ഒരു പ്രത്യേകമായ ഇബാദത്തും സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം പറയുകയാണ്, തെളിവിനുള്ളാവുന്ന ഒരൊറ്റ ഹദീസുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ കാര്യം ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതിക്രമങ്ങളിൽപ്പെട്ടതാണ് ബിദഅത്ത് എന്നുള്ളതും പുത്തനാചാരം വളരെ ഗൗരവമാണ്. നമ്മൾ ഓരോരുത്തരും ജാഗ്രത കൈക്കൊള്ളേണ്ട കാര്യമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആളുകൾ പടച്ചുവിടുമ്പോൾ അതിനെ അവഗണിച്ചു കളയുക. ഖാല റസൂലുള്ള എന്ന് മാത്രം കേട്ടാൽ പോരാ, അത് ശരിയായിരിക്കണം, അത് സഹീഹായിരിക്കണം. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത് തെളിവിന് കൊള്ളാവുന്ന സഹീഹായ ഒരൊറ്റ ഹദീസും വന്നിട്ടില്ല.
അപ്പൊ ഇല്ലാത്തത് സഹോദരങ്ങളെ നമ്മൾ ഉണ്ടാക്കരുത്. എന്നിട്ട് അതിനനുസരിച്ച് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളുകളാവരുത്, ബിദ്അത്തിൽ അകപ്പെട്ടു പോവരുത്. സാധാരണയുള്ള എല്ലാ ഇബാദത്തുകളും ഈ മാസത്തിലുമുണ്ട്. ആഴ്ചയിലുള്ള നോമ്പുണ്ട്, മാസത്തിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് അങ്ങനെ നോമ്പുണ്ട്. സാധാരണ ഉള്ള എല്ലാ ഇബാദത്തുകളും, രാത്രി നിസ്കാരം ഒക്കെ സാധാരണയുള്ള എല്ലാ ഇബാദത്തുകളും ഈ മാസവുമുണ്ട്. പ്രത്യേകമായി നൽകാൻ നമുക്ക് നിർവാഹമില്ല എന്ന് മനസ്സിലാക്കുക.